ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി, സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പയറ് ചെടിയിലെ കായ് തുരപ്പിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാമെന്നുള്ളൊരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പയറ് ചെടിയിലെ കായ്തുരപ്പൻ പുഴുവ് ഉണ്ടാകുന്നത് ശല ചില ശലഭങ്ങൾ വന്ന് മുട്ടയിടുന്നത് കൊണ്ടാണ്. പൂവിലും കായ്കളിലും ദ്വാരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതിനകത്ത് പുഴുക്കളുണ്ടെന്ന്. നമ്മൾ കാണുമല്ലോ, നമ്മൾ പയറിനകത്ത് ഒത്തിരി പൂക്കൾ കൊഴിഞ്ഞ് താഴെ പോയി കിടക്കുന്നതായിട്ട്. അപ്പം അത് ഈ പുഴുക്കളുടെ ആക്രമണങ്ങൾ കൊണ്ടാണ് ഇത് കൊഴിഞ്ഞു പോകുന്നത്. ചില ശലഭങ്ങൾ വന്ന് പയറുചെടിയിൽ മുട്ടയിടുന്നത് കൊണ്ടാണ് പുഴുക്കൾ ഉണ്ടാകുന്നത്. ഈ പുഴുക്കൾ പയറിനെയും പൂക്കളെയും ആക്രമിക്കുന്നു. പയറ് പയറിനകത്തായിരിക്കും ഈ പുഴുക്കൾ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പയറിനകത്തിരുന്ന് പുഴുക്കൾ നമ്മുടെ പയറുമണികളെല്ലാം തിന്നു നശിപ്പിക്കുന്നു. അപ്പം ഇതിനെ തുരത്താനായിട്ട് ഞാനിവിടെ കുറച്ച് ഒരു ടിപ്സ് കാണിക്കാം. അപ്പോൾ അതെന്തുവാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. പച്ചമുളകായാലും മതി, ഒരു പത്ത് പച്ചമുളകായാലും മതി. കാന്താരി ഉള്ളതുകൊണ്ടാണ്, കാന്താരി ആയിരിക്കും ഒന്നുകൂടെ എഫക്റ്റീവ്. അതുപോലെ തന്നെ ഒരു കുടം, ചെറിയ കുടം വെളുത്തുള്ളി. ഇപ്പം വെളുത്തുള്ളികൾക്ക് നല്ല വിലയാണ്. അപ്പം ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചി, ഇഞ്ചിയും അല്പം എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ നമുക്ക് തൊലിയൊന്നും ചിരണ്ടി കളയണ്ട. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ച് ഒരു മിക്സിയുടെ ജാറിനകത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ അടിച്ചെടുക്കാം. ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കാന്താരി ഇട്ട് കൊടുക്കുകയാണ്. ആ മുഴുവൻ കാന്താരിയും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ നമ്മുടെ ഇഞ്ചിയാണെങ്കിൽ നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം, പെട്ടെന്ന് അരിഞ്ഞു കിട്ടാനായിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു കുടം വെളുത്തുള്ളി നമുക്കൊന്ന് ഇതളാക്കി ഇട്ടൊന്ന് കണ്ടിച്ചു വിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്പ്രെയറിലോ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വെള്ളം, ഒരു ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി മിശ്രിതം ഒരു കുറച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുലുക്കി കൊടുക്കാം. നമ്മൾ നേർപ്പിച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയേ, ഇവിടോട്ടൊരു ഈ അടപ്പിൻ്റെ ഇവിടോട്ടൊരു തുളയിട്ട് കൊടുക്കാൻ പോവാണേ. എന്നിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊരു തുള കൊടുത്തിട്ടുണ്ട്. അതായത് പപ്പടം കുത്തിയും കൊണ്ടൊരു തുള കൊടുത്തേക്കുവാണേ. ബാ, നമുക്ക് ചെടിയിൽ പയർ ചെടിയെ കൊണ്ട് ഇത് സ്പ്രേ ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കി ഇത് പയറ് അങ്ങോട്ട് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. നോക്കി, അത് നോക്കി, ഇത് ഇതിൻ്റെ ചെറിയ ഇതിനകത്ത് പുഴു കയറി. ഇതേ പുഴുവിനെ എടുത്ത് കാണിക്കാമേ. കണ്ടോ, ഇതിനകത്ത് കണ്ടോ, ഇതാണ് പുഴു. കണ്ടോ, ഈ പുഴുവാണ് നമ്മുടെ പയറുമണികളെല്ലാം തിന്നി നശിപ്പിക്കുന്നത്. കണ്ടോ, ഇതിനകത്ത് നോക്കി, ഇതാണ് ഈ കുഞ്ഞത് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, കായ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോഴത്തേനത് തുരന്ന് നശിപ്പിച്ച് കളഞ്ഞു. കണ്ടോ, ഇത് നോക്കിയാൽ ഇതുപോലെയാണ് നമ്മുടെ ഈ പുഴുക്കൾ നമ്മുടെ പയറുമണി പയ കായ്കളിനകത്ത് കയറി നമ്മുടെ ഈ ചെറിയ പയറുകളെല്ലാം നശിപ്പിച്ച് കളയുന്നത്. ധാരാളം പൂക്കളൊക്കെ ഉണ്ടായിരുന്നെല്ലാം പോയി. അപ്പോൾ ഇത് അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ, കായ്ഫലം വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോഴത്തേന് ഇതിലെ പുഴുക്കൾ കയറിയിരുന്നു, ശലഭം വന്ന് മുട്ടയിടുന്നതാണിത്. അപ്പോൾ നോക്കിയാൽ നമുക്കിതുപോലെ നമുക്കിതിങ്ങനെ ഇതിൻ്റെ ഇലയുടെ അടിവശത്തും എല്ലാം നമുക്ക് അടിച്ചു കൊടുക്കാം. നല്ലതുപോലെ അടിച്ചു കൊടുത്താൽ നമ്മുടെ ഇതിൻ്റെ ആക്രമണം ആക്രമണം മാറിക്കിട്ടും. നല്ലതുപോലെ അടിച്ചു കൊടുക്കണം നമ്മൾ. ഞാനിപ്പം സ്പ്രെയറിനകത്ത് എടുക്കാഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ അരിച്ചില്ല, അരിക്കാതെ ഈ ഒഴിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സ്പ്രെയറാണെങ്കിൽ അങ്ങ് തടസ്സപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഇതിൽ തുളയിട്ടിട്ട് എടുത്തത്. ഇതുപോലെ നമുക്കൊരു പെസ്റ്റിസൈഡാണിത് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഇതെല്ലാം വിത്തിലടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ആഴ്ചയിലാണെങ്കിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ അടി അടിച്ചു കൊടുത്താൽ മതി ഇത്. അപ്പം നമ്മളിത് ഇത് കായ് പൂക്കൾ വരുമ്പോഴേ ഇങ്ങനെ അങ്ങ് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.